നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന റീഡിങ്, നിങ്ങൾ ഈ ബന്ധം ഉപേക്ഷിച്ചാൽ നിങ്ങളുടെ വ്യക്തി എങ്ങനെ പ്രതികരിക്കും, ഇതാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഓറക്കിൾ മെസ്സേജ് വെച്ച് തുടങ്ങുകയാണ്. പിന്നെ നോക്കുക നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഇപ്പോഴത്തെ എനർജി എന്താന്ന് നോക്കും. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴത്തെ അവസ്ഥ എന്താ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ അവസ്ഥ എന്താന്ന് നോക്കും. പിന്നെ അവർക്ക് നിങ്ങളോടുള്ള ഇപ്പോഴത്തെ ഫീലിങ്സ് എന്താന്ന് നോക്കും. അവര് ഈ റിലേഷൻഷിപ്പ് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നോക്കും. പിന്നെ അവര് നിങ്ങളെ ഈ റിലേഷൻഷിപ്പ് വേണ്ടാന്ന് വെച്ചാൽ അവരെങ്ങനെ പ്രതികരിക്കുമെന്ന ചോദ്യം നമ്മൾ ചോദിക്കും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊരു ഗൈഡൻസും. ഇപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. ഭഗവാനെ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. ഇപ്പൊ തേർഡ് പാർട്ടി ബന്ധത്തിലിരിക്കുന്ന ആളുകളാണെങ്കിലും നിങ്ങൾ ഉപേക്ഷിച്ച് തേർഡ് പാർട്ടിയുടെ കൂടെ പോയവരാണെങ്കിലും നിങ്ങൾ റിലേഷൻഷിപ്പിൽ ഇരിക്കുന്നുണ്ട്, പക്ഷേ ഇവിടെ സന്തോഷമില്ല. എന്ത് സിറ്റുവേഷൻ വേണമെങ്കിലും ആയിക്കോട്ടെ, ഇപ്പൊ നോ കോണ്ടാക്ട് ആണ്, അല്ലെങ്കിൽ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ ആണ്, എന്ത് സിറ്റുവേഷൻ ആണെങ്കിലും ഈ റീഡിങ് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങൾ ഏത് റിലേഷൻഷിപ്പിലായിക്കോട്ടെ, റിലേഷൻഷിപ്പ് നിങ്ങൾ ഉപേക്ഷിച്ച് പോയാൽ ഇവരെങ്ങനെ പ്രതികരിക്കുക നമ്മൾ നോക്കുന്നത്. ഭഗവാനെ, ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഓക്കെ, ഇവിടെ രണ്ട് കാർഡുകൾ മറിഞ്ഞിട്ടുണ്ട്. ബാക്കി ഞാൻ ഇട്ടപ്പം മറിഞ്ഞതാണ്, അല്ല. ഓക്കെ, രണ്ട് കാർഡുകളാണ് ഇവിടെ മറിഞ്ഞിട്ടുള്ളത്. ഇനി വരുമോ എന്ന് നോക്കാം നമുക്ക്. ഭഗവാനെ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. മൂന്ന് കാർഡുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു കാർഡ് പറയുന്നത് നിങ്ങൾ യോഗ പ്രാക്ടീസ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സും ശരീരവും സ്ട്രോങ് ആവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നിങ്ങൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുക. അതുപോലെ തന്നെ അതിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ശക്തിയും കൂടെ നിങ്ങൾ ആർജിക്കണം. അതുകൊണ്ടാണ് നിങ്ങൾ യോഗ പ്രാക്ടീസ് ചെയ്യണമെന്ന് പറയുന്നത്. അത് മനസ്സിനും ശരീരത്തിനും എല്ലാം സ്ട്രെങ്ത് തരുന്ന ഒരു ഉപാധിയാണ്. അതുകൊണ്ടാണ്. രണ്ടാമത്തത്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയതായിട്ട് ആരെങ്കിലും വന്നോട്ടെ, പുതിയൊരു സന്ദർഭം വന്നോട്ടെ, നിങ്ങൾ എവിടെയെങ്കിലും പോകാൻ ഇടയാകുകയാണ് പുതിയൊരു സ്ഥലത്തേക്ക്, എന്ത് സിറ്റുവേഷൻ ആണെങ്കിലും, പുതിയതായിട്ട് വരുന്ന എന്ത് സിറ്റുവേഷൻ ആണെങ്കിലും നിങ്ങളൊന്ന് രണ്ട് പ്രാവശ്യം ആലോചിച്ചിട്ട് വേണം അതിനോട് പ്രതികരിക്കാനെന്ന് പറയുന്നുണ്ട്. പിന്നെ നിങ്ങളിപ്പോ ഒരു കാര്യം ചെയ്യാനായിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കാര്യത്തിന് ഇത് ശരിയായിട്ട് സമയമായിട്ടുണ്ടോ എന്ന് നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടെങ്കിൽ ഭഗവാൻ പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്ന കാര്യം ചെയ്തോളൂ. ഭഗവാന്റെ മുഴുവൻ ഭഗവാൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിന്റെ ഫുൾ സപ്പോർട്ട് നിങ്ങൾക്കുണ്ട്, ഇത് സക്സസ്ഫുൾ ആകും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പൊ 3 കാർഡുകളാണ് വന്നത്. ഇനി നമ്മൾ നിങ്ങളുടെ റീഡിങ്ങിലേക്ക് പോവാണ്. അപ്പൊ ഞാൻ ആദ്യം നിങ്ങൾ തമ്മിലുള്ള ഇപ്പോഴത്തെ എനർജി എന്താണെന്നാണ് നോക്കാൻ പോകുന്നത്. ഓക്കെ, നിങ്ങൾ തമ്മിലുള്ള ഇപ്പോഴത്തെ എനർജി എന്താണ് ഭഗവാനെ? നിങ്ങൾ തമ്മിലുള്ള, നിങ്ങളും നിങ്ങൾ സ്നേഹിക്കുന്ന റിലേഷൻഷിപ്പിൽ ഇരിക്കുന്ന വ്യക്തിയും തമ്മിലുള്ള എനർജി എന്താണ്, അതാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങളും നിങ്ങൾ ഇപ്പോൾ റിലേഷൻഷിപ്പിൽ ഇരിക്കുന്ന വ്യക്തിയും തമ്മിലുള്ള എനർജി എന്താണ്? കുറച്ച് സ്റ്റിഫാണ്, ഇത് കണ്ടോ ഭഗവാനെ. നിങ്ങളും നിങ്ങളെ റിലേഷൻഷിപ്പിൽ ഇരിക്കുന്ന വ്യക്തിയും തമ്മിലുള്ള എനർജി എന്താണ്? ഒരു പ്രാവശ്യം കൂടെ നമുക്ക് ഷഫിൾ ചെയ്യാം. ഈ കാർഡ്സ് ഭയങ്കര സ്റ്റിഫായിട്ട് തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. നിങ്ങളും നിങ്ങള് റിലേഷൻഷിപ്പിൽ ഇരിക്കുന്ന ഈ വ്യക്തിയും നിങ്ങളും നിങ്ങൾ ബന്ധത്തിലിരിക്കുന്ന ഈ വ്യക്തിയും തമ്മിലുള്ള ഓവറോൾ എനർജി എന്താണ്? മജിഷ്യൻ ആണ്. മജിഷ്യൻ എന്ന് പറയുമ്പോൾ ഞാൻ എടുക്കുക കൺകെട്ട് വിദ്യക്കാരൻ എന്നാണ്. സത്യമല്ല ഇവര് പറയുന്നതൊന്നും. അതുപോലെ തന്നെ ഇവര് അവര് ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് നമ്മളോട് പറയുന്നത്. എല്ലാം തുറന്ന് പറയുന്നില്ല, കുറെയൊക്കെ മറച്ചു വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവര് ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടെന്ന് കാണിക്കുക. മനസ്സിലായോ? എന്നുവെച്ചാല് ഒരു നിങ്ങൾക്ക് പരിചയമില്ലാത്തൊരു പ്രപഞ്ചം നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരിക, നിങ്ങൾക്ക് പരിചയമില്ലാത്ത ഒരു സിറ്റുവേഷൻ നിങ്ങളോട് പറയുക, നിങ്ങൾക്ക് പരിചയമില്ലാത്ത പല കാര്യങ്ങളും ഇവര് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് മനസ്സിൽ സംശയമുണ്ട്, പക്ഷെ നിങ്ങൾക്കൊരു സന്തോഷമുണ്ട്. ഇപ്പം നിങ്ങളെ മാത്രമേ ഞാൻ സ്നേഹിക്കുന്നുള്ളൂ എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. നമ്മുടെ ഉള്ളിലൊരു അതെങ്ങനെ പോസിബിൾ ആവുന്നതെന്നൊരു സംശയം വന്നാലും നമ്മളത് ആക്സെപ്റ്റ് ചെയ്യുന്നു. അപ്പൊ അങ്ങനെ ഒരു ഒത്തിരി ഒരു കള്ളത്തരമുള്ള ഒരു എനർജി ആയിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ജെമിനൈ സോഡിയാക് സൈൻ ആണിത്. മജിഷ്യൻ ആണ്. മജിഷ്യന്മാര് കണ്ടിട്ടില്ലേ അവരെ? അവര് നമ്മളെ അവരുടെ ലോകത്തിലേക്ക് കൊണ്ടുപോകും. കൺകെട്ട് വിദ്യക്കാരാണ്. അവര് പറയും ഇതാണ് ശരി, നോക്കൂ ദേ അവിടെ ഒരു മയില് നിൽക്കുന്നു എന്ന് പറയുമ്പോ അവര് നമ്മളുടെ എന്തോ ഒരു മാജിക് കൊണ്ട് നമ്മൾ നോക്കുമ്പോ അവിടെ ഒരു മയില് നിൽക്കുന്നുണ്ട്. പക്ഷെ ആ സമയം കഴിഞ്ഞാൽ മയില് മാഞ്ഞു പോകും. അവിടെയാണ് പ്രശ്നം. അപ്പൊ ഇവര് ചെയ്യുന്നത് നിങ്ങളെ പറഞ്ഞു പറ്റിക്കുന്ന പോലെ ഒരു കാര്യം കാണിക്കുന്നുണ്ട് ഇവിടെ കേട്ടോ. നമുക്കൊന്ന് നോക്കാം.
ഇത് ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ചെയ്യില്ല കേട്ടോ. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക. ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യിപ്പിക്കാൻ നോക്കരുത്. നിങ്ങൾ കേൾക്കുമ്പോൾ അറിയാം നിങ്ങളുടെ സിറ്റുവേഷൻ ആണോ അല്ലയോ എന്ന്. പിന്നെ പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർക്ക് വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഈ സിറ്റുവേഷനിൽ നിങ്ങളുടെ ഈ ബന്ധത്തിൽ സന്തോഷമില്ലായ്മയുണ്ട്, ഒരു സംതൃപ്തി ഇല്ലായ്മ. അത് നിങ്ങൾക്കാവാം, ഈ പേഴ്സൺ ആവാം കേട്ടോ. ഒരു സംതൃപ്തി ഇല്ലാത്ത ഒരാളാണ്, ഒരു നിങ്ങളാണോ നിങ്ങളുടെ പേഴ്സൺ ആണോ എന്ന് അറിയില്ല. എന്തായാലും ഇവിടെ ഫാദർ ഓഫ് കപ്സ് റിവേഴ്സ് ആണ് വരുന്നത്. ഒരു പ്രൊട്ടക്ഷനും ഒരു കെയറും നിങ്ങൾക്ക് തരാത്ത ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ വളരെയധികം ഇമോഷണൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, പെട്ടെന്ന് ദേഷ്യം വരുന്ന, കള്ളത്തരങ്ങൾ പറയുന്ന, പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന ഒരു എനർജി ആയിട്ടാണ് ഈ പേഴ്സൺ. ഒട്ടും ഇമോഷൻസിന് ഒട്ടും കൺട്രോൾ ഇല്ലാത്ത ഒരു എനർജി ആയിട്ടാണ്, വളരെ അതൃപ്തനായ അല്ലെങ്കിൽ അതൃപ്തിയുള്ള ഒരു എനർജി ആയിട്ടാണ് ഇവിടെ കാണുന്നത്. ജെമിനായി മാത്രമാണ് സ്ട്രോങ് ആയിട്ട് ഇവിടെ വന്നിട്ടുള്ളത്. ഇനി നമ്മൾക്ക് പോവാം, കറണ്ട് സിറ്റുവേഷൻ എന്താണ്, നിങ്ങളുടെ ഈ ബന്ധത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നോക്കാം. ഇവിടെ എനർജി ഇങ്ങനെ വന്നത് ഞാൻ പറഞ്ഞില്ലേ, കാർഡ് ഭയങ്കര സ്റ്റിഫ് ആയിരുന്നു എന്ന് പറഞ്ഞില്ലേ. അതെന്താന്ന് വെച്ചാല് ഈ പേഴ്സൺ നിങ്ങൾ അറിയിക്കരുത്, നിങ്ങൾ മനസ്സിലാക്കരുത് എന്താണ് ശരിക്കുള്ള സ്വഭാവം, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ മനസ്സിൽ എന്താണ്, വ്യക്തിയുടെ മനസ്സിൽ എന്താണുള്ളതെന്ന് നിങ്ങൾ അറിയരുത്. അതുകൊണ്ടാണ് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആ വ്യക്തിക്ക്. മനസ്സിലായോ? എനർജി ബ്ലോക്ക് ഉണ്ടായിരുന്നു അവിടെ. ഇതിപ്പോ ഫ്ലുവൻ്റ് ആണ്. നമുക്കിനി നോക്കാം നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, ബന്ധത്തിന്റെ അവസ്ഥ എന്താണ്, നിങ്ങളുടെ ബന്ധത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്. ഒറ്റപ്പെട്ടിരിക്കുന്നത്, രണ്ടുപേരും ഒരുമിച്ചാണ് ജീവിക്കുന്നതെങ്കിലും എപ്പോഴും നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഈ വ്യക്തി അവൈലബിൾ അല്ല. റിവേഴ്സ് ആണ്, എല്ലാം റിവേഴ്സ് ആണെങ്കിൽ നമ്മൾ തിരിച്ചു വെക്കും. ഒരു കാർഡെങ്കിലും അപ്രൈറ്റ് ഉണ്ടല്ലോ, അപ്പൊ ഇതെല്ലാം അപ്രൈറ്റ് വരും. ഓക്കെ, എല്ലാം അപ്രൈറ്റ് ആണ്. ഇതിനകത്ത് ഇനി നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ ഇടിയാവും, ഞാൻ ഇടില്ല. ഓക്കെ, അപ്പൊ എല്ലാം അപ്രൈറ്റ് ആണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു വഴികാട്ടി പോലെ, എന്ന് വെച്ചാൽ ഐസൊലേഷൻ ആണ്. ഹെർമിറ്റ് ആണ്. ഹെർമിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഗുരു പോലെ അല്ലെങ്കിൽ ഒരു വഴികാട്ടി പോലെയുള്ളതാണ്. പക്ഷേ ഹെർമിറ്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സന്യാസിമാരെങ്ങനെയാണ്? നല്ല ജ്ഞാനമുള്ളവരാണ്, പക്ഷെ അവർ ഒറ്റയ്ക്ക് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. വളരെ നിഗൂഢമായ മനസ്സുകളുള്ള, അങ്ങനെ വാതോരാതെ സംസാരിക്കാത്ത ആളുകളാണ് ഇവര്. അപ്പൊ അങ്ങനെ ഈ ഒരു എന്താ പറയാ, ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു എനർജി ആണെന്നാണ് പറയുന്നത്. നിങ്ങളുടെ ഇതിൽ ഒറ്റപ്പെട്ട ഒരു എനർജി ആണോ? നിങ്ങൾ കൂടുതൽ ഈ വ്യക്തിയോട് അടുക്കാൻ പോകുമ്പോൾ ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണോ? എന്തോ ഒരു പ്ലാനിങ് എല്ലാം ഉണ്ടെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇവിടുന്ന് പോകാനുള്ള ഒരു പ്ലാൻ ഉള്ള പോലെ. കാരണം എന്താണെന്ന് വെച്ചാല് ഈ രണ്ടെന്ന് പറയുമ്പോൾ ചോയ്സ് എടുക്കാനുള്ള ഒരു ഓപ്ഷനാണ്. ഒന്നും രണ്ടും. എനിക്ക് ഇതിന്ന് ഇത് വേണമെങ്കിൽ ഇതെടുക്കാം, അല്ലെങ്കിൽ ഇതെടുക്കാം, അങ്ങനെ ഒരു ഓപ്ഷൻ ഉള്ള പോലെ. അപ്പൊ ഈ വ്യക്തിക്ക് ഒരു ഓപ്ഷൻ ഉണ്ട്, നിങ്ങളെ കൂടാതെ വേറൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഇപ്പോ തീരുമാനം എടുത്തിട്ടുണ്ട് ഇവിടെ നിന്ന് പോകാൻ എന്ന് കാണിക്കുന്നുണ്ട്. ത്രീ ഓഫ് കപ്സ് കാണിക്കുന്നതുകൊണ്ട് ഇത് ഇമോഷണൽ ആയിട്ട് ഈ വ്യക്തിക്ക് വേറെ ആരോടും അറ്റാച്ച്മെന്റ് ഉണ്ടെന്ന് വരുന്നുണ്ട്. അത് വളരെ നിഗൂഢമാണ്. ഈ വ്യക്തി ആരോടും പറയുന്നില്ല എന്താണ് മനസ്സിലുള്ള കാര്യമെന്ന്. അതുകൊണ്ടാണ് നിങ്ങൾ കൂടുതൽ അടുക്കാൻ വരുമ്പോൾ നിങ്ങളെ അകറ്റി നിർത്തുന്നത്. അതുകൊണ്ടാണ് ഈ വ്യക്തി ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുമായിട്ട് ബന്ധത്തിലാണെങ്കിലും അങ്ങനെ അത്ര ഫ്രണ്ട്ലി അല്ലാത്തൊരു ബന്ധമാണിതെന്നാണ് പറയുന്നത്. ക്യാൻസർ, പൈസസ് ആണ്. പിന്നെ ഉള്ളത് വേർഗോ ആണ്. അപ്പൊ ഇതാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ ഈ ബന്ധത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇവർക്ക് നിങ്ങളോടുള്ള ശരിക്കുള്ള ഫീലിങ്സ് എന്താണ്? ഒരു പ്ലെയർ എനർജി ആണിത്, മനസ്സിലായോ? അപ്പോ ഇവിടെ ഒരു സോൾമേറ്റ് കണക്ഷൻ, ഒരു റീകൺസിലിയേഷൻ ഒക്കെ കാണിക്കുന്നുണ്ട്. ഇവിടെ ഈ രണ്ട് കാർഡ് ഒപ്പം വന്ന് ഇത് ഒരു റീകൺസിലിയേഷൻ പോലെ തന്നെ ജഡ്ജ്മെന്റ് കാർഡാണ്. ജഡ്ജ്മെന്റ് എന്ന് പറഞ്ഞാൽ ന്യായവിധി. എല്ലാ കാര്യങ്ങളും നടന്നു എന്ന് വെച്ചാല് ഓരോ രണ്ടുപേരും വാഗ്വാദത്തിലായി, ആർഗ്യുമെന്റ്സ് ആയി, നിങ്ങൾ പ്രൂഫ് നിരത്തി, ഇനിയിപ്പോ ഒരു ന്യായവിധി വരണം. അപ്പൊ ഇപ്പോഴത്തെ ന്യായവിധി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാർമിക് സിറ്റുവേഷൻ ആണ്, മനസ്സിലായോ? അപ്പൊ അതിങ്ങനെ പറ്റുള്ളൂ. ഇതൊരു സോൾമേറ്റ് കണക്ഷൻ ആണ് നിങ്ങൾ തമ്മിൽ, മനസ്സിലായോ? ഇത് ലവേഴ്സ് ആണ് നിങ്ങൾ, പക്ഷേ ഇതൊരു കാർമിക് സിറ്റുവേഷൻ ആണ്. നമ്മള് റിലേഷൻഷിപ്പ് കാർമിക് സിറ്റുവേഷനും വരുന്നതാണ്. കാർമിക് സിറ്റുവേഷൻ വരുമ്പോൾ നല്ലതാണെങ്കിൽ രക്ഷപ്പെട്ടു, ചീത്തയാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അങ്ങനത്തെ ഒരു ഫീലിംഗ് ആണ് നിങ്ങളോട്. എന്ന് വെച്ചാൽ ഈ പേഴ്സൺ കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ നിങ്ങളുമായിട്ടുള്ള ബന്ധം. അപ്പോ ഒരു തീരുമാനം എടുക്കാം, പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളിൽ നിന്ന് അകന്നു പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, വേറെ ഏതോ ബന്ധമുണ്ട്. പക്ഷേ ഇവിടെ വന്ന സ്ഥിതിക്ക് കുറച്ച് ഉഴപ്പുള്ള എനർജിയാണ്, സ്ത്രീയായാലും പുരുഷനായാലും. പക്ഷെ ഇവിടെ സ്റ്റക്കാണ് ഇവര്. ഇവർക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ല. നിങ്ങളുമായിട്ടൊരു സോൾമേറ്റ് കണക്ഷൻ ഉണ്ട്. അതുകൊണ്ടാണ് ഇവര് പോയി കഴിഞ്ഞാലും തിരിച്ച് പിന്നെയും വരും. പോണമെന്ന് വിചാരിച്ച് പോയാലും പിന്നെയും പിന്നെയും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യേണ്ടി വരുന്നത്. അതെന്താന്ന് വെച്ചാൽ ഒരു കാർമിക് ബന്ധമുണ്ട് നിങ്ങൾ തമ്മിൽ. ഇവിടെ സ്കോർപിയോ, ജെമിനായി ആണ് ഇവിടെ കാണിക്കുന്നത്, പൈസസും ഉണ്ട്. വല്ലാത്തൊരു ബന്ധമുണ്ട് നിങ്ങൾ തമ്മിൽ. എന്തോ ഒരു എന്താ പറയാ, നുകത്തിൽ കെട്ടിയ കാളയെ പോലെയാണ്. എണ്ണ ആട്ടുന്ന കാള ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കും, അവരെ കെട്ടിയിട്ടേക്ക്, അതിന് പോകാൻ പറ്റില്ല. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത്, ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ളത്. എന്നുവെച്ചാൽ എവിടെയെങ്കിലുമൊക്കെ പോകണം എന്നൊക്കെ വിചാരിക്കും, പക്ഷെ എവിടെ പോയാലും നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന വ്യക്തി, അത് നിങ്ങളുമായിട്ടുള്ളൊരു കണക്ഷൻ, ആത്മബന്ധം, ഒരു സോൾമേറ്റ് കണക്ഷൻ ഉള്ളത് കൊണ്ടാണെന്നാണ് പറയുന്നത്. ഇവർക്ക് നിങ്ങളോടുള്ള ഉദ്ദേശം എന്താണ്? ഇവര് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ബന്ധത്തില് പോസിബിലിറ്റീസ് ഉണ്ടോ, ഇതിന് ചാൻസ് ഉണ്ടോ, ഇതൊരു സക്സസ്ഫുൾ ആകാനുള്ള ഒരു ചാൻസ് ഉണ്ടോ എന്ന് നോക്കുന്നുണ്ട്. പക്ഷേ ഇവര് നിങ്ങൾ തമ്മിൽ അടിയാണ്, നിങ്ങൾ അകറ്റി നിർത്തുന്നുണ്ട്. കാരണം നിങ്ങൾ തമ്മിൽ വാഗ്വാദങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഈ വ്യക്തി പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ ആക്സെപ്റ്റ്, നിങ്ങൾ നിങ്ങളുടേതായ വിശ്വാസങ്ങളും നിങ്ങളുടേതായ ചിന്തകളും നിങ്ങളുടേതായ ഐഡിയോളജിയും ഉള്ള ഒരാളാണ്. അപ്പോൾ ആരും പറയുന്നത് അങ്ങോട്ട് കയറി നിങ്ങൾ അങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്യില്ല, മനസ്സിലായോ? അതുപോലെ നിങ്ങളൊരു തീരുമാനം എടുത്താൽ നിങ്ങളത് മാറ്റുകയില്ല. അപ്പൊ ഈ വ്യക്തി ഇതൊരു റിസ്ക് ആണോ എന്നൊരു ചിന്തയുണ്ട്. ഈ വ്യക്തി നിങ്ങളെ സ്നേഹിക്കണം, ഇതുണ്ടോ ഏസ് ഓഫ് കപ്സ്, സ്നേഹിക്കണം എന്ന് തന്നെ വച്ചിട്ടാണ് ഇവിടെ വന്നത്. പക്ഷെ ഈ നിങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഈ വ്യക്തിക്ക് അങ്ങനെ പ്രശ്നങ്ങൾ ഇഷ്ടമല്ല, ലൈഫ് സ്മൂത്ത് ആയിട്ട് പോകണം. ഈ വ്യക്തി പറയുന്നത് മറ്റുള്ളവരെ ആക്സെപ്റ്റ് ചെയ്യണം, അത് അംഗീകരിക്കണം, അപ്പൊ പിന്നെ സമാധാനമായല്ലോ. ഇതിപ്പോ ഈ വ്യക്തി പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടമില്ലേ, നിങ്ങൾ പറയുന്നത് ശരിയല്ല, അത് തെറ്റാണ് ആ പറയുന്നത്, ഞാനിത് അംഗീകരിക്കില്ല എന്ന് പറയുമ്പോ അവിടെ ഒരു പ്രശ്നമായി, അങ്ങനെ വാഗ്വാദങ്ങൾ ഉണ്ടാവും. അപ്പൊ ഈ വ്യക്തി പറയുന്നത് ഒരു റിസ്ക് ആണ് റിലേഷൻഷിപ്പ്, നിങ്ങളോടുള്ള റിസ്ക്, റിലേഷൻഷിപ്പ് റിസ്ക് ആണ്. അതുകൊണ്ടാണ് ഈ വ്യക്തി ഇതൊരു ചാലഞ്ച് ആയിട്ടാണ് എടുത്തേക്കുന്നത് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ്. പക്ഷേ ഈ വ്യക്തി നിങ്ങളെ അകറ്റി നിർത്തുകണ്ടോ, നിങ്ങളെ നിന്ന് അകന്ന് നിൽക്കാനാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. പക്ഷെ നിങ്ങളോട് സ്നേഹമുണ്ട്, നിങ്ങളെ സ്നേഹിക്കണമെന്ന് തന്നെയായിരുന്നു ഈ വ്യക്തിയുടെ ഉദ്ദേശം. പക്ഷെ ഇത് കൂടുതൽ അടുത്ത് കഴിഞ്ഞപ്പോ ഇതൊരു എന്താ പറയാ, ഒരു റിസ്ക് ആകുമോ, ഇത് അടി കലാശിച്ച് ഇത് റിലേഷൻഷിപ്പ് വേണ്ടാതെ പോയി കളയുമോ എന്നൊരു പേടിയോ. നമ്മൾ വിവാഹം കഴിച്ചു കഴിഞ്ഞാല് നമ്മൾക്ക് ഒട്ടും ചേരാൻ പറ്റാത്ത രണ്ടുപേരാണെങ്കിൽ എന്ത് ചെയ്യും? ചിലപ്പോ നമ്മളത് പെട്ടുപോകും, അതല്ലെങ്കിൽ നമ്മൾ അടിച്ചു പിരിയും. അപ്പൊ ഈ വ്യക്തി ഇതുവരെ മനസ്സ് തീരുമാനമായിട്ടില്ല എന്ത് ചെയ്യണമെന്ന്, ഇറങ്ങി പോണമെന്ന് വിചാരിക്കുന്നത് പല ചിന്തകളുണ്ട്. പക്ഷെ നിങ്ങൾക്ക് സ്നേഹം തരണമെന്ന് വിചാരിച്ച വന്നൊരു വ്യക്തിയാണ് ഇവിടെ വന്ന് കേറിയപ്പോഴാണ് നിങ്ങൾ ചെയ്യുന്നത് ശരിയായിരിക്കാം, പക്ഷെ ഈ വ്യക്തിക്ക് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളോട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. അക്വാരിയസ് ഏറീസ് ആണുള്ളത് ഇവിടെ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഓക്കെ, ഈ വ്യക്തി ഞാൻ പോവും ഇപ്പൊ പോവും എന്ന് പറഞ്ഞ് നിങ്ങളെ പേടിപ്പിച്ചോണ്ടിരിക്കുകയാണ്. ഇനി ഈ വ്യക്തി പേടിപ്പിക്കുന്നത് നിങ്ങൾ ഒരു ദിവസം ഈ വ്യക്തിയോട് പറഞ്ഞു ഓക്കെ ശരിയാവില്ല റിലേഷൻഷിപ്പ്, ഈ ബന്ധം എനിക്ക് തോന്നുന്നില്ല ഇത് മുമ്പോട്ട് പോകും, നമുക്കതങ്ങോട്ട് നിർത്തിയാലോ എന്ന് നിങ്ങൾ പറയുമ്പോൾ ഈ വ്യക്തി എങ്ങനെ പ്രതികരിക്കും, അതാണ് നമ്മൾ നോക്കുന്നത്.
നിങ്ങൾ പറയുന്നത് ഈ വ്യക്തി ആക്സെപ്റ്റ് ചെയ്യില്ല എന്നാണ് പറയുന്നത്. ആ നിങ്ങൾ പറയുന്ന കാര്യത്തിന് ഈ വ്യക്തി മുഖം തിരിക്കും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ വീണ്ടും ഈ ഓഫർ കൊടുത്താൽ അത് ആക്സെപ്റ്റ് ചെയ്യില്ല എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞു എനിക്ക് ഈ റിലേഷൻഷിപ്പ് വേണ്ട, നമ്മൾ തമ്മിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഈ വ്യക്തി മുഖം തിരിക്കുമെന്നാണ് പറയുന്നത്. വെച്ചാൽ നിങ്ങളുടെ കാല് പിടിക്കില്ല, അയ്യോ അങ്ങനെ ശരിയാവുമോ, നിങ്ങളോട് നിന്ന് വാഗ്വാദം നടത്തില്ല. ഓക്കെ, നീ അങ്ങനെയാണ് പറയുന്നെങ്കിൽ, നിങ്ങൾ അങ്ങനെയാണ് പറഞ്ഞെങ്കിൽ ശരി, നമുക്കിത് പിരിയാം എന്നൊരു തീരുമാനം എടുക്കുമെന്നാണ് പറയുന്നത്. പിന്നെ നിങ്ങൾ ഈ വ്യക്തിയുടെ പുറകെ എത്ര നടന്നാലും ഈ വ്യക്തി നിങ്ങൾ കൊടുക്കുന്ന ഓഫർ സ്വീകരിക്കില്ല എന്നാണ് പറയുന്നത്. കാരണം അപ്പോഴത്തേക്കും ഈ വ്യക്തിയുടെ ജീവിതത്തിൽ, ഇപ്പോഴേ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ പല ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഒരു പ്രാവശ്യം നിങ്ങൾ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോകും. മനസ്സിലായോ? പിന്നെ ആ വ്യക്തിയുടെ നല്ല മുഖമല്ല നിങ്ങൾ കാണുന്നത്, ചെകുത്താന്റെ മുഖം, സ്ത്രീയായാലും പുരുഷനായാലും. പിന്നെ ഇവർക്ക് നിങ്ങളെ വേണ്ട, നിങ്ങളോട് വൈരാഗ്യമായി, നിങ്ങളോട് ദേഷ്യമായി, നിങ്ങളെ വേണ്ട. ഒരു പോക്ക് അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും തിരിച്ചു വരില്ല എന്നാണ്. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ ഈ വ്യക്തിയുടെ മുഖം മൂടി അഴിച്ചു കളയുക. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ വ്യക്തിയുടെ സ്വഭാവം മനസ്സിലായി, അതുകൊണ്ടാണല്ലോ നിങ്ങൾ റിലേഷൻഷിപ്പ് വേണ്ട എന്ന് പറയുന്നത്. നിങ്ങളുമായിട്ട് എനിക്ക് പറ്റില്ല, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ളൊരു വ്യക്തിയാണ്, അതുകൊണ്ട് നമ്മൾ തമ്മിൽ ചേരില്ല, പൊക്കോ, അല്ലെങ്കിൽ ഇതെനിക്ക് മതി, ഞാൻ പോവാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് നിങ്ങൾ ഈ വ്യക്തിയുടെ ശരിക്കുള്ള സ്വഭാവം മനസ്സിലാക്കി, അത് ഈ വ്യക്തിക്ക് ശീലമില്ല. എന്ന് വെച്ചാൽ എല്ലാവരും ഈ വ്യക്തിയുടെ പുറംപൂച്ച് എന്ന് വെച്ചാൽ ഈ ഷോയിൽ വീഴുന്ന ആളുകളാണ് എല്ലാവരും. ഈ വ്യക്തി നല്ല വ്യക്തിയാണ്, ഭയങ്കരമാണ്, ഭയങ്കര സ്നേഹമുള്ള ആളാണ്, ഭയങ്കരമായിട്ടുള്ള പഞ്ചാര വർത്താനം പറയുന്ന ഒരാളാണിത്. അപ്പൊ എല്ലാവരും അതില് വീഴുന്നവരാണ്. പക്ഷെ നിങ്ങൾ ഈ വ്യക്തിയുടെ ശരിക്കുള്ള സ്വഭാവം മനസ്സിലാക്കി, പക്ഷെ ഇതുവരെ നിങ്ങളത് തുറന്ന് പറഞ്ഞില്ല. ഇപ്പൊ നിങ്ങൾ പറയുകയാണ് വേണ്ട, റിലേഷൻഷിപ്പ് വേണ്ട എന്ന് പറഞ്ഞാല് ഓൾറെഡി വ്യക്തിക്ക് കുറെ ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ നിങ്ങളുടെ ഓപ്ഷൻ, നിങ്ങൾ ഇനി പുറകെ നടന്നാലും ഇനി റിലേഷൻഷിപ്പ് വേണമെന്ന് പറഞ്ഞാൽ താണ് കേണ് പറഞ്ഞാലും വ്യക്തി നിങ്ങളുടെ അടുത്ത് നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും തിരിച്ചു വരില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഈ വ്യക്തിക്ക് നിങ്ങളോട് എന്തും ചെയ്യാം, പക്ഷെ നിങ്ങൾ ചെയ്താൽ അത് എടുക്കാനുള്ള ആ ഒരു കപ്പാസിറ്റി ഇല്ല, തകർന്നു പോകും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യക്തി തകർന്നു പോകും. മനസ്സിലായോ? അപ്പോ ഈഗോ ഹേർട്ടാവും, ഭയങ്കരമായ മനസ്സിന് വിഷമം വരും, ആകെ മൊത്തം ഈ പേഴ്സൺ തകർന്നു പോകും. പിന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരിക്കലും വരില്ല എന്നാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ വ്യക്തിയെ നമുക്ക് നോക്കാം, നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്. ഇപ്പൊ നിങ്ങൾ ഇങ്ങനെ ഒന്ന് പറഞ്ഞ് നോക്കാം. ചിലരെ പറയുള്ളൂ ഞാൻ പോയി കഴിഞ്ഞാൽ ഞാനുള്ളത്രേ ഉള്ളൂ കാണാം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഒരു ദിവസം ഞാൻ വീട്ടിൽ പോവാണ്, ഇനി വേണ്ടാന്ന് പറഞ്ഞ് നോക്കാം എന്ന് പറഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ എന്താവും?
നിങ്ങൾക്കുള്ള ഗൈഡൻസ് ഇതാവും, മനസ്സിലായി? നിങ്ങൾക്കുള്ള ഗൈഡൻസ്, നിങ്ങൾ ശരിക്കും നിങ്ങൾക്ക് ഭയങ്കര സ്ട്രെസ് ഉണ്ട്, നിങ്ങൾ ഈ മനസ്സിലിട്ട് ചിലപ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പിനെ എന്ന് വെച്ചാൽ ചിലരുണ്ടല്ലോ അത്ര സീരിയസ് ആയിട്ട് കണക്കാക്കില്ല. ഇപ്പോ നിങ്ങൾ ഇപ്പൊ ഒരു രണ്ട് പേര് തമ്മിലുള്ള ബന്ധം, ഞാനൊരു എക്സാമ്പിൾ പറയാം. രണ്ട് പേര് തമ്മിലുള്ള ബന്ധത്തിൽ ഒരാൾ മറ്റേയാളെ ചിലരെ അടിച്ചാലോ ചിലരെ ഭയങ്കരമായിട്ട് ചീത്ത പറഞ്ഞാലോ അവര് അത് കേട്ട് നിൽക്കും. മനസ്സിലായോ? അടി കൊടുത്താൽ അടി കൊണ്ട് നിൽക്കും. അത് എന്ത് റീസൺ ആയിക്കോട്ടെ അവർ ചെയ്യും, അത് അങ്ങനെ ചെയ്യും. അവർ നാട്ടുകാരോട് പറഞ്ഞ് നടക്കില്ല നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാളാണ് എന്ന് പറയില്ല. പക്ഷെ ചിലർ ഇതേ സ്വഭാവം നിങ്ങൾ വേറൊരാൾ കാണിച്ചു കഴിഞ്ഞാൽ അയാൾ പ്രതികരിക്കും, നാട്ടുകാരോട് മുഴുവൻ പറയും, നിങ്ങൾക്ക് വട്ടാണെന്ന് വരെ പറയും, നിങ്ങൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ പെരുമാറുന്ന ഇയാൾക്ക് ചിലപ്പോൾ സൈക്കോളജിക്കൽ പ്രോബ്ലം ആണ് എന്നൊക്കെ പറഞ്ഞ് നാട്ടുകാരെ കൂട്ടി ചിലപ്പോൾ നിങ്ങളെ ഭ്രാന്താശുപത്രി വരെ എത്തിക്കാനും ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ അപ്പുറത്ത് നിൽക്കുന്ന ആളെ കണ്ടിട്ട് വേണം നമ്മൾ നമ്മളുടെ ഈ സ്വഭാവം പുറത്തെടുക്കാനായിട്ട്. അപ്പൊ നിങ്ങൾ ഈ പേഴ്സൺ അങ്ങനെ ഇങ്ങനത്തെ ഒരാളാണ്, ഏതായാലും ഫ്രണ്ട്സൊക്കെ സജസ്റ്റ് ചെയ്തു, ആ എന്നാ പിന്നെ പോണം, നിങ്ങൾക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് പേഴ്സണ്, പക്ഷെ നിങ്ങളുടെ വരുതിക്ക് വരുത്താൻ വേണ്ടി നിങ്ങൾ ഈ പേഴ്സണോട് തമാശയ്ക്ക് പോലും വേണ്ട, റിലേഷൻഷിപ്പ് വേണ്ട, ഫ്രണ്ട്സ് പറയുന്നു ഫാമിലി പറയുന്നു, അത് കേട്ടിട്ട് പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഈ പേഴ്സൺ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോകുന്നാണ് പറയുന്നത്. അത് ശ്രദ്ധിക്കുക. യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന ഗൈഡൻസ് എന്താണ്? നിങ്ങൾക്ക് ഈ പേഴ്സൺ, നമ്മൾക്ക് റിലേഷൻഷിപ്പിൽ പ്രശ്നം മനസ്സിലായോ? ഒരു കാര്യമുള്ളൂ, നമ്മൾ ഇയാളെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് അതാണ് മാറ്റർ ചെയ്യുന്നത്. എനിക്ക് ഇയാളെ ഭയങ്കര ഇഷ്ടമാണെങ്കിൽ അയാൾ എന്ത് ചെയ്താലും ഞാൻ അവിടെ നിന്ന് പോരുന്നില്ല. പക്ഷെ ഇഷ്ടമില്ല പൊക്കോട്ടെ എനിക്ക് മതിയായി എന്ന ചിന്തയാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാം, കാരണം ഈ പേഴ്സൺ ഇറങ്ങി പോകും, പിന്നെ വരില്ല നിങ്ങളുടെ ജീവിതത്തിൽ. അപ്പം നിങ്ങൾ പറയുമ്പോൾ സൂക്ഷിച്ച് പറയുക കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, നിങ്ങൾ ഈ പേഴ്സണോട് പെരുമാറുന്നത് വളരെ ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. മൾട്ടി ടാസ്കിങ് ആണ് പറയുന്നത്. ഇത് അത്ര ഈസി ആയിട്ടുള്ള ഒരു സോൾമേറ്റ് കണക്ഷൻ ആണെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ ഈസി അല്ലാത്ത റിലേഷൻഷിപ്പാണ്. അതേപോലെ തന്നെ ഈ പേഴ്സൺ നിങ്ങളെ വളരെയധികം റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ്. മനസ്സിലായോ? നിങ്ങളുടെ പെരുമാറ്റത്തിൽ റെസ്പെക്ട് ഉണ്ടെങ്കിലും റെസ്പെക്ട് കാണിക്കാൻ അറിയാത്ത ഒരാളാണ്. അപ്പോ ഈ പേഴ്സൺ പ്രതികരിക്കുന്നുണ്ട്, വഴക്കാ ഉണ്ടാക്കുന്നുണ്ട്, എല്ലാമുണ്ട്, ബഹളം ഉണ്ടാക്കുന്നുണ്ട്. അത് ചിലപ്പോൾ ഒരു ഇമ്മെച്യൂർ എനർജി ആയതുകൊണ്ടും കൂടിയിട്ടാവാം. അപ്പൊ നിങ്ങൾ ചിലപ്പോൾ ഒരു അമ്മയെ പോലെ അല്ലെങ്കിൽ അച്ഛനെ പോലെ ആയിരിക്കും. വെച്ചാൽ നിങ്ങളൊരു മുതിർന്ന എനർജിയാണ്, മെച്യൂർഡ് ആണ്. അപ്പൊ ഈ പേഴ്സൺ എന്ത് ചെയ്താലും നിങ്ങൾ അതിനോട് അഡ്ജസ്റ്റ് ചെയ്ത് പോകുമെന്നൊരു ചിന്ത ഉള്ളത് കൊണ്ടായിരിക്കാം. അത് നിങ്ങൾ മിസ്യൂസ് ചെയ്യരുത്. നിങ്ങൾ ആദ്യം അത് മനസ്സിലാക്കുക. ഒരു വെറുതെ ഒരു എന്താ പറയുക, ഒരു തമാശയ്ക്ക് പോലും ഈ വ്യക്തിയോട് അങ്ങനെ പറയരുതെന്നാണ് പറയുന്നത്. വളരെ സീരിയസ് ആയ എഫക്റ്റാണ് അത് ഇത് ഉണ്ടാകാൻ പോകുന്നതെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഒട്ടും ഈസി അല്ല ഈ റിലേഷൻഷിപ്പ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കണ്ടിന്യൂ, നിങ്ങൾക്ക് വേണ്ടാന്നാണെങ്കിൽ ധൈര്യമായിട്ട് പറയുന്ന പേഴ്സൺ ഇറങ്ങിപ്പൊക്കോളും, പിന്നെ ഒരിക്കലും വരില്ല. ഇത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ ഇതാണ് റീഡിങ്ങിന്റെ ഗൈഡൻസ്. അതാണ് പറയുന്നത്, സൂക്ഷിച്ച് സംസാരിക്കുക കേട്ടോ. എല്ലാവരോടും പെരുമാറുന്ന പോലെ ഈ വ്യക്തിയോട് പെരുമാറരുത് എന്നാണ് പറയുന്നത്. വേണ്ടെങ്കിൽ വേണ്ട, പൊക്കോ. നിങ്ങളെ പൊക്കോളൂ എന്ന് പറഞ്ഞാൽ പൊക്കോളും. പക്ഷെ നിങ്ങൾക്ക് വേണം എന്നിട്ട് നിങ്ങൾ വെറുതെ നാടകത്തിനൊരു ഡ്രാമ ക്രിയേറ്റ് ചെയ്യാൻ, ഒരു സീൻ ക്രിയേറ്റ് ചെയ്യാൻ, എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ ഒരു ഡയലോഗ് അടിച്ചു കഴിഞ്ഞാൽ ഇറങ്ങിപ്പോയാൽ പിന്നെ ഒരിക്കലും വരില്ല. പിന്നെ നിങ്ങൾ കാല് പിടിക്കേണ്ടി വരും. എന്നാലും വരില്ല എന്നാണ് പറഞ്ഞത്. എന്ത് ചെയ്താലും തിരിച്ചു വരില്ല. ഭയങ്കര വാശിയുള്ള ഒരു എനർജിയാണ്. അപ്പൊ സൂക്ഷിക്കുക. ഇവിടെ കാപ്രിക്കോൺ ഉണ്ട്. ഭയങ്കര സ്ട്രോങ് ആയ എനർജിയാണ് കേട്ടോ ഈ വ്യക്തി. സൂക്ഷിക്കുക. നിങ്ങളോട് സ്നേഹമുണ്ട്, സ്നേഹമില്ലാഞ്ഞിട്ടല്ല, എങ്ങനെ സ്നേഹം കാണിക്കണമെന്നറിയില്ല. മറ്റുള്ളവരെക്കാളും ഒക്കെ നിങ്ങളോട് സ്നേഹമുണ്ട്. പക്ഷെ സ്നേഹത്തിന് വേണ്ടി സ്വന്തം ജീവിതം അടിയറ വെക്കാനുള്ള മനസ്സില്ല ഈ വ്യക്തിക്ക്. അത് ഓർക്കുക എപ്പോഴും. Pisces, Aquarius, Aries, Cancer, Pisces. Pisces strong ആണ്. ജെമിനായ്, സ്കോർപിയോ, വെർഗോ, പിന്നെയും ജെമിനായ് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പൊ ഇതാണ് നിങ്ങൾക്കുള്ള ഇന്നത്തെ റീഡിങ്. ഈ നിമിഷം വരെ എൻ്റെ റീഡിങ് കണ്ടുവരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും തന്നനുഗ്രഹിക്കാൻ ഇടയാക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. എല്ലാവരും സേഫായിട്ടിരിക്കുക കേട്ടോ. Bye bye.